എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിഷ്ണു എന്നാണ്. എനിക്ക് ഈ ഡിബേറ്റിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. ഞാനിപ്പോൾ വരുന്ന വഴിക്ക് കണ്ടപ്പം നിങ്ങളുടെ സംസാരങ്ങൾ കേട്ടപ്പോൾ എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് സംസാരിച്ചത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പരലോകത്തെക്കുറിച്ച് പറയുന്നത് കേട്ടു. അതേപോലെ തന്നെ ഒരു ചേട്ടൻ നേരത്തെ നമ്മളെ ഒരു കുട്ടി മരിച്ചതിനെക്കുറിച്ചും പറയുന്നത് കേട്ടു. അതിനെക്കുറിച്ച് നിങ്ങൾ കൊടുത്ത മറുപടി ദൈവികപരമായിട്ടുള്ള കുറച്ച് തത്വങ്ങൾ മാത്രമാണ്. യുക്തിപരമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും നിങ്ങളതിൽ പറഞ്ഞിട്ടില്ല. ഞാനിത് തുറന്നുകൊണ്ട് ചോദിക്കുന്നതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇങ്ങോട്ട് ചൂടാവരുത്. കാരണം നിങ്ങൾ ദൈവത്തോട് അടുത്തിരിക്കുന്ന വ്യക്തികളാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. കാരണം ഞാനൊരു നിരീശ്വരവാദിയല്ല, മനസ്സിലാക്കാം. ഞാൻ അമ്പലത്തിൽ പോകുന്ന വ്യക്തികളാണ്. ഞാൻ എല്ലാ മതസ്ഥരുടെ കൂടെ വ്യക്തിപരമായിട്ട് ഇടപഴകുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാത്തിനെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ നിന്ന് കണ്ടുവരുന്നതല്ല, പഠിക്കാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട് അത് മനസ്സിലാക്കി വരുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, ഒന്നാമത്തെ കാര്യം നിങ്ങൾ പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു സഭയിൽ നിരവധി കുട്ടികളിരിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഒരു പരലോകമുണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ അപ്പുറം ഒന്നുണ്ട് എന്ന് പറയുമ്പം അവർക്ക് കൊടുക്കുന്ന മെസ്സേജ് ശരിക്കും റോങ് ആണ്. അവർക്ക് തിരഞ്ഞെടുക്കാനുള്ളൊരു അവസരം നിങ്ങളുടെ കമ്മ്യൂണിറ്റി കൊടുക്കുന്നില്ല. ഇന്ന പോലെയാണ് മതം എന്താണ്, ഖുറാൻ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഏജിലല്ല നിങ്ങളവരെ ഈ ത്രൂ ഔട്ട് ഇതേ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. അത് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് ചോദിക്കാം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞു മുസ്ലിങ്ങൾ ഹിന്ദുക്കൾ എല്ലാവരും ഇപ്പം എന്ത് സംഭവിച്ചു, നിങ്ങൾ നെഞ്ചിൽ തൊട്ട് പറ. ഞാൻ പറയുന്നു ഒന്നും സംഭവിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇന്നും എൻ്റെ അമ്മ ഭക്ഷണം കഴിച്ചത് സീനത്ത് മേഡത്തിൻ്റെ വീട്ടിൽ നിന്നാണ്. ഓക്കെ, അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. അവിടെ ആ സംഭവിച്ചു എന്ന് പറയാൻ വരുന്ന ആ ഒരു ചിന്തയാണ് ശരിക്കും റോങ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതിൽ ഭൂരിഭാഗവും മധ്യവയസ്കരും അതിനും മുകളിൽ പ്രായമുള്ളവരാണ്. അവരുടെ അടുത്ത് ഒരിക്കലും നമുക്ക് ഇന്നത്തെ ഈ ചിന്താഗതിക്കനുസരിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം അവർ പഠിച്ചു വന്നതും വളർന്നു വന്നതും ആ ഒരു ചിന്താഗതി. പക്ഷെ നമ്മളുടെ ഒരു ഏജിലുള്ളവരും നമ്മളുടെ അതായത് ഇപ്പോഴത്തെ കുട്ടികളും, ആ കുട്ടികൾക്ക് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതിൽ 50-50 ചിന്താഗതി ഉള്ളവരാണ് എല്ലാവരും. കാരണം ഇത് ശരിയാണോ, സ്വർഗ്ഗമുണ്ടോ എന്ന് ചിന്തയുള്ളവരാണ്. അവരൊക്കെ യുക്തിവാദികളല്ല, അല്ലെങ്കിൽ അവരൊക്കെ പിന്നെ മതത്തെ എതിർക്കുന്നവരല്ല, അവരൊക്കെ ചിന്തിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ
ഒരു ക്ലാരിറ്റി വെച്ചോടെ, ഈ നേരത്തെ പറഞ്ഞ എന്തോ ഒരു വിദ്വേഷത്തെ പറ്റിയിട്ടുള്ളൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു, അത് മനസ്സിലായില്ല. സീനത്ത് മാഡത്തിൻ്റെ വീട്ടിൽ നിന്നാണ് താങ്കളുടെ ഉമ്മ ഭക്ഷണം കഴിച്ചെന്നുള്ളത് വളരെ സന്തോഷമുണ്ടാക്കുന്ന, വളരെ കൺകുളിർമയുള്ള ആശ്വാസദായകമായിട്ടുള്ള കാഴ്ചകളിലൊന്നാണ്. കേരളത്തിൽ സ്വാഭാവികമാണ്. എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്ത് ഉഷ്ചേച്ചിയുണ്ട്. ഉഷ്ചേച്ചിയുടെ വീട്ടിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ട്. അവർ ഞങ്ങളുടെ വീട്ടിലേക്ക് ഭക്ഷണത്തിന് വരാറുണ്ട്. അവിടെ അതിന് വിരുദ്ധമായി എന്തോ ഞങ്ങൾ പറഞ്ഞതുപോലെ ഒരു ധ്വനി കേട്ടു. അതെന്താണെന്ന് വ്യക്തമാക്കിയാൽ അത് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. കേരളത്തിൽ അങ്ങനെ ഉണ്ടാവണമെന്ന് പറയുന്നതാണ്. അങ്ങനെ അതിനെ നശിപ്പിക്കാൻ ചില വിദ്വേഷകർ ശ്രമിക്കുന്നുണ്ടെന്നും വെറുപ്പ് പ്രചാരകർ ശ്രമിക്കുന്നുണ്ടെന്നും അങ്ങനെ അവർ പ്രചരിപ്പിക്കുന്ന കളവിലും വെറുപ്പിലും വീണു പോരുന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങളെന്തോ ഈ താങ്കൾ പറഞ്ഞ ഈ സഹിഷ്ണുതയുടെയും മതേതരത്വത്തിൻ്റെയും ആശയത്തിന് വിരുദ്ധമായി പറഞ്ഞതുപോലൊരു ധ്വനി കേട്ടു. അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കാം, വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ്.
അല്ല, അതിപ്പോൾ നിങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിനി കൂടണം അല്ലെങ്കിൽ നമ്മൾ മതചിന്ത അല്ല നമ്മളെല്ലാവരും ഒന്നാകണം എന്നുള്ള സംസാരത്തിൻ്റെ ആവശ്യമില്ല. കാരണം സമൂഹത്തിൽ അന്നും ഇന്നും മാറ്റങ്ങൾ വന്നത് തെറ്റായ ചിന്താഗതി പറയുന്ന ഒന്നോ രണ്ടോ വ്യക്തികൾ അല്ലെങ്കിൽ ഈ തീവ്രവാദങ്ങൾ പരത്തുന്ന ഒന്നോ രണ്ടോ ചിന്താഗതികൾ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ മനുഷ്യർക്കും കോമൺ സെൻസിൽ അന്നും ഇന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റും. നോക്കിയാൽ
കേരളത്തിൽ ധ്രുവീകരണം ഇല്ല എന്നാണോ പറയുന്നത്?
എങ്ങനെ?
കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഇല്ല എന്നാണോ വാദം?
അതാ ഞാൻ പറയുന്നത്, 100-ൽ 10% വ്യക്തികൾ മാത്രമാണ് അതിലുള്ളത്.
ആ 10% കുറിച്ച് നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ.
മനസ്സിലാക്കണം.
ബാക്കിയുള്ള 90% അതിലേക്ക് പോകണം എന്നല്ല. മുമ്പ് അതൊരു 1% ആയിരുന്നു, ഇപ്പം അത് 10% ആയത് അലാമിംഗ് ആണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അതിൽ നിന്നും വിട്ടു നിൽക്കണം. താങ്കൾ ഈ എക്സ് മുസ്ലിങ്ങൾ എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ വീഡിയോകൾ കേൾക്കാറുണ്ടോ?
ഞാൻ കൂടുതലായിട്ടും അല്ല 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 പറയുന്നേക്ക് ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് താങ്കൾക്ക് അത്രയും സൗഹാർദ്ദപരമായി അല്ല, ഒരു മിനിറ്റ്, അല്ല ഒറ്റ മിനിറ്റ്, ഞാൻ പൂർത്തിയാക്കട്ടെ.
അല്ല, ഒറ്റ കാര്യം, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
അല്ലല്ല അല്ല, അതായത് താങ്കൾ പറഞ്ഞു ഇവിടെ ഒരു അല്ല, ഞാനതൊന്ന് ഒരു ക്ലാരിഫൈ ചെയ്താണ്.
അല്ല, ഒരു കാര്യം ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണല്ലോ. അപ്പോൾ അത് ഒരു മിനിറ്റ്.
താങ്കൾക്ക് പറഞ്ഞു, താങ്കൾക്ക് ഒരു പിന്നെ അകൽച്ചയും തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു. അതിന്റെ കാരണം താങ്കൾ ഇപ്പോൾ പറഞ്ഞതാണ്. ഇങ്ങനെയുള്ള എക്സ് മുസ്ലിങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന വെറുപ്പ് വ്യാപാരികൾ, അതേപോലെ തന്നെ സംഘപരിവാർ ഭീകരർ, അവരുടെ സംസാരങ്ങൾ താങ്കൾ കേൾക്കുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി പണ്ടത്തെ പോലെ ജീവിക്കാൻ പറ്റും. അത് താങ്കൾ കേട്ട് തുടങ്ങിയാൽ താങ്കൾക്കും അകൽച്ച ഉണ്ടാവും. അതിന് നിൽക്കരുത്. എല്ലാവരും ഇത്രയും കാലം ജീവിച്ചതുപോലെ സൗഹാർദ്ദത്തിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാണെങ്കിൽ അങ്ങനെയുള്ള വേസ്റ്റുകളെ നമ്മൾ ഒഴിവാക്കണം. ഇതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഓക്കെ.
അപ്പോൾ നമുക്കെല്ലാവർക്കും അതിൽ യോജിച്ചുകൊണ്ട് താങ്കളുടെ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
അപ്പോൾ നേരത്തെ ഒരു ചേട്ടൻ സംസാരിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു ഏതോ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടിട്ടാണ് സംസാരിച്ചത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ യൂട്യൂബിൽ ചാനൽ കാണുന്ന നിങ്ങൾ പറയുന്നുണ്ട്, അതിൽ എന്താണ് നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങളാണ്, അത് ശരിയാണെന്ന് എങ്ങനെ നിങ്ങൾ 100% പറയും?
അതെ, ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യങ്ങളായതുകൊണ്ട്.
അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഉറപ്പുള്ള കാര്യമല്ലേ? അവരുടെ ചിന്താഗതി വെറുപ്പല്ല.
വെറുപ്പോ? മുസ്ലിം വെറുപ്പിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇൻസ്റ്റാഗ്രാം വീഡിയോ കണ്ടു പറഞ്ഞു എന്ന് പറഞ്ഞത് മുസ്ലിം വെറുപ്പിന്റെ കാര്യമാണ്.
ആ ആ ആ ആ
അങ്ങനെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നവർ നമ്മൾ മാറ്റിവെക്കുക. ആരോഗ്യകരമായി ഇപ്പൊ ഞാനും താങ്കളും സംസാരിക്കുന്നില്ലേ, ഇതുപോലെയുള്ള ആരോഗ്യകരമായ സംവാദങ്ങൾ ഉണ്ടാകണം. അതാണ് ഞങ്ങളുടെ ചാനലിലുള്ളത്. ഞങ്ങളുടെ ചാനലിൽ എന്തെങ്കിലും വെറുപ്പ് പറയുന്നുണ്ടെങ്കിൽ താങ്കൾ ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങളത് തിരുത്തും.
ഓക്കെ. അല്ല, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ഇപ്പം മുഹമ്മദ് നബി അന്ന് പ്രവാചകനായിരുന്നു നിങ്ങൾ പറഞ്ഞു. മുഹമ്മദ് നബി പെർഫെക്റ്റ് ആയ ഒരു പ്രവാചകനായിരുന്നു. അവർ ഖുറാൻ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിലാണ് ഇത് എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ട്. എന്തുകൊണ്ട് പടച്ചോന് അന്ന് അത് യൂട്യൂബിൽ ചെയ്ത് വെക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അന്നത്തെ സ്ഥിതിക്ക് യൂട്യൂബ് ഇല്ല. ഓക്കെ, അന്ന് അവിടെ റൈറ്റ് ചെയ്യാലേ പറ്റൂ. പക്ഷെ പിന്നീട് ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ച് നോക്ക്. നിങ്ങൾ മാനുഷികപരമായിട്ടുള്ള കാര്യങ്ങൾ, ശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ കടന്ന് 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 കടന്നാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഇവിടെ കോഴിക്കോട് ബീച്ചിൽ വെള്ളം അങ്ങോട്ട് പോയത് എന്താണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം ശാസ്ത്രജ്ഞർ അതെന്താണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. വർഷാവർഷം അത് നടക്കുന്ന കാര്യമാണെന്ന്. അല്ലാതെ മുമ്പ് നമ്മൾ
സുഹൃത്ത് വിഷയത്തിൽ നിന്നും തെന്നിമാറുന്നുണ്ട്. ഇവിടെ ശാസ്ത്രം എന്ന് പറയുന്നത് ഇവിടെ ഉണ്ട് എന്നുള്ളതും ശാസ്ത്രം പഠിക്കണം എന്നുള്ള വിഷയത്തിലും ആർക്കും തർക്കമില്ല. ശാസ്ത്രം ഉപയോഗിക്കണം എന്നുള്ള വിഷയത്തിൽ തർക്കമില്ല. ഇവിടെയുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ശാസ്ത്രം ആരാണ്, അല്ലെങ്കിൽ ശാസ്ത്രത്തിന്റെ ഏറ്റവും അതിന്റെ പ്രാരംഭഘട്ടത്തിൽ അതിനെ വളർത്തിയത് ആരാണ് എന്ന് പരിശോധിച്ച് നോക്കിയാൽ മതവിശ്വാസികളാണ്.
okay okay
എല്ലാ ശാസ്ത്രജ്ഞന്മാരും മതവിശ്വാസികളായിരുന്നു. മതവിശ്വാസികൾ അവരുടെ വിയർപ്പ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചുകൊണ്ട് ആണ് ശാസ്ത്രത്തിന്റെ ഏറ്റവും സുപ്രധാനമായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്ന് താങ്കൾ ഗൂഗിൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മനസ്സിലാവും. ആ ഒരു സുവർണ കാലഘട്ടത്തിലാണ് ഈ എക്സ്പെരിമെന്റൽ ഫിസിക്സ് ആകട്ടെ, അതുപോലെ തന്നെ ഒപ്റ്റിക്സ് ആകട്ടെ, അങ്ങനെയുള്ള ആൽക്കമി ആകട്ടെ, അങ്ങനെയുള്ള പല ശാസ്ത്ര പിന്നെ മേഖലകളുടെയും തുടക്കം അവിടുന്നാണ്. അങ്ങനെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ വിശ്വാസികൾ, ക്രൈസ്തവരായ ആളുകൾ, അതുപോലെ തന്നെ ജൂതന്മാരായ ആളുകൾ ഒക്കെയാണ് ഈ ശാസ്ത്രത്തെ വളർത്തിയിട്ടുള്ളത്. അതിനുശേഷം ശാസ്ത്രം ഒരു വിപണന സാധ്യതയുള്ള അതായതിനു ശേഷം, ടെക്നോളജി വന്നതിന് ശേഷമാണ് നിരീശ്വരവാദികളൊക്കെ ശാസ്ത്രത്തിനെ അറിയാനും അല്ലെങ്കിൽ അതിന്റെ ഭാഗമാകാനൊക്കെ തുടങ്ങിയത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ശാസ്ത്രം എന്നുള്ളത് അത് സ്വാഭാവികമായിട്ട് ഇവിടെ ഉണ്ടാവും. അത് നമ്മൾ പഠിക്കണം, മുസ്ലിങ്ങളും പഠിക്കണം, ഹിന്ദുക്കളും പഠിക്കണം, ക്രിസ്ത്യാനികളും പഠിക്കണം, നിരീശ്വരവാദികളും പഠിക്കണം, അതിൽ യാതൊരു സംശയമില്ല.
okay
ശാസ്ത്രവും മതവും തമ്മിൽ വേർതിരിയുന്ന ഒരു കാര്യമൊന്നുമല്ല. ശാസ്ത്രത്തിനെതിരല്ല മതം.
okay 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 ഞാൻ ചോദ്യം ചുരുക്കുകയാണ്, ഇപ്പം ടൈമില്ലല്ലോ.
അങ്ങനെ ഒരു
അപ്പോൾ ശാസ്ത്രത്തെ മനസ്സിലാക്കുന്നവർ നിരീശ്വരവാദികളാണെന്ന് നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. അതുപോലെ തന്നെ ആ അത്
അങ്ങനെ പറഞ്ഞില്ലായിരുന്നു.
അത് പറഞ്ഞിട്ടില്ല, അതിന് വിരുദ്ധമായിട്ടാണ് പറഞ്ഞത്, അങ്ങനെയല്ല എന്ന് പറഞ്ഞത്.
അതെ, അങ്ങനെ അത് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, മനസ്സിലായില്ലേ? അത് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് പറയുന്നത്. എല്ലാത്തിനെ കുറിച്ചും പഠിക്കണം.
ഓക്കെ, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം വീണ്ടും തുടരണമെന്ന് അറിയിച്ചതിന് നന്ദി.
Okay okay, thank you.
Okay, താങ്കൾ അടുത്ത് പറഞ്ഞോളൂ.
അല്ല, thank you. ചോദ്യം ചുരുക്കാൻ പറ്റാത്ത. Thank you, thank you very much.
Okay, fine.
Okay, പിന്നെ അതിൽ നേരത്തെ പറഞ്ഞൊരു കാര്യം, പിന്നെ പരലോകമുണ്ട് എന്ന ഒരു വിശ്വാസം എങ്കിലാണ് ഈ പറഞ്ഞ പിന്നെ കാര്യങ്ങളൊക്കെ പൂർത്തിയാവുക, അല്ലാതെ യുക്തിപരമായി പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞല്ലോ. ഇവിടെ ഇസ്ലാമിനെ സംബന്ധിച്ച് ഏതൊരു കാര്യത്തെക്കുറിച്ചും നമ്മളൊരു ലോകവീക്ഷണത്തിനകത്ത് നിന്നുകൊണ്ടാണ് അതിൻ്റെ പൂർണ്ണത നമുക്ക് കിട്ടുക. ഇപ്പം ഒരു കുട്ടി പ്രയാസപ്പെടുന്നു, അല്ലെങ്കിൽ ആ കുട്ടി മരണപ്പെടുന്നു, അല്ലെങ്കിൽ ഇവിടെയുള്ള പട്ടിണി പാവങ്ങളുണ്ട്, ഇവരുടെ നീതി എന്ത് എന്നുള്ളത് വളരെ വാലിഡായ ഒരു ചോദ്യമാണ്. നമുക്കത് പല പ്രതലങ്ങളിൽ നിന്നുകൊണ്ട് പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ ഒരു ഇസ്ലാമിക വിശ്വാസി അല്ലെങ്കിൽ മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ലോകവീക്ഷണം എന്ന് പറയുന്നത് ഈ ലോകത്തെയും പരലോകത്തെയും കൂടി ഉൾക്കൊള്ളുന്നതാണ്. അപ്പൊ നമ്മൾ ഒരു മുസ്ലിമിനോട് അല്ലെങ്കിൽ വിശ്വാസിയോട് ചോദിക്കുമ്പോൾ അവന്റെ ആ മൊത്തം ലോകവീക്ഷണത്തിൽ അതിൽ നീതി ഉണ്ടാവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഒരു മുസ്ലിമിന്റെ ലോകവീക്ഷണ പ്രകാരം അവൻ മനസ്സിലാക്കുന്ന ജീവിതം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെയും പരലോകത്തെയും കൂടി ജീവിതമാണ്. അവിടെ നീതി നടപ്പിലാക്കപ്പെടുന്നുണ്ട്. ഇനി അത് നിങ്ങളുടെ വിശ്വാസം അല്ലെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ബോധ്യപ്പെട്ട വിശ്വാസമാണ്, ഞങ്ങൾക്കതിന് തെളിവുണ്ട്. ആ തെളിവോടുകൂടി നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് അതിന് യുക്തിപരമായ വിശ്വാസം എന്ന് പറയാം. അതിന് ഇല്ല,
അതിലിപ്പോൾ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയില്ലേ? അതായത് ഇപ്പോൾ എല്ലാ മുസ്ലിങ്ങൾക്കും ആ ഒരു ചിന്താഗതി ഇല്ലാത്തത് കൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഇന്ന് ഇവിടെ ഒരു പ്രോഗ്രാം ഉണ്ടാക്കേണ്ടി വന്നത്.
അല്ലല്ല, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊന്നല്ല പരിപാടി. താങ്കളിപ്പോൾ വിഷ്ണു അല്ലേ, താങ്കൾക്ക് കൂടിയാണ് ഈ പ്രോഗ്രാം. അപ്പോൾ ഇനി ഏതെങ്കിലും മുസ്ലിങ്ങൾക്ക് അതിൽ സംശയം ഉണ്ടായിക്കോട്ടെ, അതിനിപ്പോൾ എന്താ ഇവിടെ ഈ പറഞ്ഞ പൂർണ്ണത കിട്ടുക ഈ വിശ്വാസത്തോടു കൂടി മാത്രമാണ്. അതാ ഞാൻ പറഞ്ഞത്, എല്ലാ മുസ്ലിങ്ങളും നിർബന്ധമായും പരലോകത്തിൽ വിശ്വസിച്ചിരിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നല്ല ഇവിടെ പ്രോഗ്രാം നടത്തിയത്. അങ്ങനെ വിശ്വസിച്ചാൽ മാത്രമേ ഈ പൂർണ്ണത കിട്ടുള്ളൂ. ആ പൂർണ്ണത ഞങ്ങൾക്ക് യുക്തിപരമായി ബോധ്യപ്പെട്ടതാണ്. അതാണ് അതിന്റെ കാര്യം മനസ്സിലാക്കേണ്ടത്.
അത് അല്ല, യുക്തിപരമായിട്ട് ആർക്കൊക്കെ മനസ്സിലായതാണെന്നാണ് പറയുന്നത്?
ഒരു മിനിറ്റ്, ഞാൻ പൂർത്തിയാക്കട്ടെ. അതായത് താങ്കൾക്കടക്കം ബോധ്യപ്പെടാവുന്ന തെളിവുകളുണ്ട്. അതെങ്ങനെയാണ് മനസ്സിലാവുക? ഒന്നാമത്തെ നമ്മളുടെ അന്വേഷണം ദൈവമുണ്ടോ എന്നതായിരിക്കണം. ആ ദൈവമുണ്ടെങ്കിൽ ഏത് ദൈവസങ്കല്പമാണ് ശരി എന്നതായിരിക്കണം രണ്ടാമത്തെ ചോദ്യം. അതിനൊരുപാട് ദൈവസങ്കല്പമുണ്ട്. മൂന്നും കൂടിയ ഒരു ദൈവം എന്നുള്ള സങ്കല്പമുണ്ട്, അതുപോലെ തന്നെ 33 കോടി ദൈവം എന്ന് പറയുന്ന സങ്കല്പമുണ്ട്, ഒറ്റ ദൈവം മാത്രം എന്ന സങ്കല്പമുണ്ട്. ഇതൊക്കെ ഉണ്ട്. താങ്കൾ അതിനെക്കുറിച്ച് പഠിക്കുക. ആ പഠിച്ചതിൽ ഏതാണ് യുക്തിപരം എന്നുള്ളത് താങ്കൾ അന്വേഷിക്കുക, ലോജിക്കലി പരിശോധിച്ച് നോക്കുക. അപ്പോൾ ഞങ്ങൾ പറയുന്നു, ലോജിക്കലി നിഷ്പക്ഷമായി പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്തെ പടച്ച ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും ഈ ഭൂമിയെയും ചന്ദ്രനെയും എല്ലാത്തിനെയും സൃഷ്ടിച്ച ഏകനായ ഒരു സട്ടാവിലേക്ക് താങ്കളുടെ യുക്തി താങ്കളെ എത്തിക്കും. അങ്ങനെ ആ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അന്വേഷണം എന്താണെന്ന് ചോദിച്ചാൽ ആ ഏക ദൈവം അവന്റെ സന്ദേശങ്ങൾ അയക്കാൻ ഏതെങ്കിലും പ്രവാചകന്മാരെ ദൂതന്മാരെ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന അന്വേഷണത്തിലേക്കാണ് അടുത്തതായിട്ട് പോകുന്നത്. ഒന്ന് പൂർത്തിയാക്കിക്കോട്ടെ. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാകും ഒരുപാട് പ്രവാചകന്മാർ അയക്കപ്പെട്ടിട്ടുണ്ട്. ആ പ്രവാചകന്മാരിൽപ്പെട്ടതാണ് മോശ പ്രവാചകൻ, യേശു ക്രിസ്തു, അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയുള്ള പ്രവാചകന്മാരിലൂടെ ആ ദൈവം മനുഷ്യനുള്ള ഗൈഡൻസ് എത്തിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളത് യുക്തിപരമായി ബോധ്യപ്പെടാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ യുക്തിപരമായി ബോധ്യപ്പെട്ടാൽ ദൈവം ഉണ്ട്, ആ ദൈവം സർവശക്തനാണ്, ആ ദൈവം ഗൈഡൻസ് പ്രവാചകരിലൂടെ അയച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ആ ദൈവം പറയുന്നതാണ് ശരി. കാരണം ദൈവം ഉണ്ടല്ലോ, ദൈവം ഉണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, യുക്തിപരമായി ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. എങ്കിൽ പരലോകമുണ്ട് എന്ന് വിശ്വസിക്കലാണ് യുക്തിഭദ്രം, യുക്തിപരമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇനി താങ്കൾക്കത് ബോധ്യപ്പെടുന്നില്ല, ഓക്കെ, ഈ ദൈവം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഏകനായ ദൈവം ഉണ്ടെന്നോ അല്ലെങ്കിൽ പ്രവാചകൻ അയച്ചിട്ടുണ്ടെന്നുള്ളത് ബോധ്യപ്പെടുന്നില്ല എന്ന് വെച്ചാൽ താങ്കൾക്ക് പരലോകത്തിൽ വിശ്വസിക്കാനുള്ള ഒരു യുക്തിയില്ല എങ്കിൽ താങ്കൾ ആകെ കുടുങ്ങിക്കിടക്കുകയാണ്. കാരണം താങ്കൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും വിശദീകരിക്കാൻ പറ്റില്ല. പട്ടിണി പാവങ്ങളെ കാണുമ്പോൾ എന്താ ആശ്വസിക്കാനുള്ളതൊന്നുമില്ല. കാരണം അവരങ്ങനെ പോയി കഴിഞ്ഞു. സർവൈവർ ഓഫ് the fittest എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എന്തോ ഫിറ്റസ്റ്റ് അല്ല പോയിക്കോട്ടെ. അല്ലെങ്കിൽ ഒരു കുട്ടി പിന്നെ ചൂരൽമലയിൽ മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ എന്താ ചെയ്യുക, ഒന്നും ചെയ്യാനില്ല. ഇത് മാത്രമേ ആലോചിക്കാൻ പറ്റുള്ളൂ. എപ്പോൾ നിങ്ങൾക്ക് പരലോകം യുക്തിപരമായി ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ, യുക്തിപരമായി ബോധ്യപ്പെട്ടാൽ കംപ്ലീറ്റ് പിക്ചർ നോക്കുമ്പോൾ അവിടെ നീതി നമുക്ക് കാണാൻ പറ്റും. ഈ രണ്ട് പൊസിഷനും താങ്കൾക്ക് എടുക്കാം. താങ്കൾക്ക് അന്വേഷിക്കാം, ദൈവമുണ്ടോ, ദൈവം ഏത് ദൈവസങ്കല്പമാണ് ശരി, പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ടോ എന്നുള്ളതും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ താങ്കൾക്ക് അന്വേഷിക്കാം. ആ ബോധ്യപ്പെട്ടാൽ പരലോകം ഉണ്ടെന്ന് താങ്കൾക്ക് ബോധ്യപ്പെടും. അങ്ങനെയാണെങ്കിൽ ഈ കംപ്ലീറ്റ് പിക്ചറും കിട്ടും, സമാധാനവും കിട്ടും. അത് ബോധ്യപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പിക്ചർ അവിടെ തീർന്നു, അതായത് മരണത്തോടു കൂടി തീർന്നു, ഈ ലോകത്തോടു കൂടി തീർന്നു. പിന്നെ ഇതൊന്നും വിശദീകരിക്കാൻ താങ്കൾക്ക് പറ്റില്ല, അതാകെ കുടുങ്ങിപ്പോകും. അപ്പൊ അതുകൊണ്ട് ഏതാണ് വേണ്ടത് എന്നുള്ളതും എന്താണ് ശരി എന്നുള്ളതും അന്വേഷണം തുടരുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
ഓക്കെ, thank you. ഞാൻ ക്രോസ് ചെയ്യുകയാണ്. അപ്പം ലാസ്റ്റായിട്ട് ഒറ്റ കാര്യം. ഇപ്പം നിങ്ങൾ പറഞ്ഞു ദൈവത്തെ അന്വേഷിക്കുക, ദൈവം ഉണ്ടോ എന്ന് അന്വേഷിക്കുക. അതിൽ ഹിന്ദു, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എല്ലാവരെയും ഒരു ദൈവമാണ് ഉണ്ടാക്കിയതെന്ന് ഇപ്പം സാർ തൊട്ട് മുമ്പേ പറഞ്ഞു. അതിലും അത് മൂന്നായിട്ട് തിരിച്ചിട്ട് പ്രവാചകൻ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ ഹിന്ദു മതത്തിൽ ഒരിക്കലും ഒരു പ്രവാചകനായിട്ടൊരു വ്യക്തി വന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ക്രിസ്ത്യാനികളിൽ നമ്മൾ യേശു ക്രിസ്തു വന്നിട്ടുണ്ടാവും, മുഹമ്മദ് നബി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഹിന്ദു മതത്തിൽ അങ്ങനെ ഒരു വ്യക്തി വന്നിട്ടില്ല. അപ്പോൾ അത് മൂന്നും കാറ്റഗറൈസ് ചെയ്യുമ്പം അത് കമ്പാരിസൺ ആവാൻ സാധ്യതയില്ല. ഇതിൽ ഒരു ഹിന്ദു മതത്തിൽ ഒരു വന്നിട്ടില്ല, മനസ്സിലായില്ലേ? ഹിന്ദു മതത്തിൽ വന്നിട്ടില്ല, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വന്നിട്ട് ഹിന്ദു മതത്തിൽ ഒരു പ്രവാചകനായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞെന്നാ.
ഓക്കെ, ഞാനിവിടെ പറഞ്ഞത് ദൈവസങ്കല്പത്തെക്കുറിച്ചാണ്. ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയും ഒക്കെ പഠിച്ചത് ഒറ്റ ദൈവമാണ് എന്നുള്ളതാണ് പറഞ്ഞത്. അത് താങ്കൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ സ്വീകരിച്ചാൽ മതി. പിന്നെ ഹിന്ദു മതത്തിലെ വിശ്വാസം എന്താണ് എന്നുള്ളത് അതിന്റെ എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകളാണ് പറയുന്നത്. നമ്മളതിൽ കമന്റ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് വേദങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന വെച്ചാൽ വേദങ്ങളിൽ ഏകദൈവ വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരുപാട് വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ട് ആരാധിക്കുന്നതൊന്നും ദൈവമല്ല, കണ്ണിന് കാഴ്ച ശക്തി നൽകിയത് ആരാണോ അവനാണ് ദൈവം എന്ന് പറയുന്ന അത്തരത്തിലുള്ള ഒരുപാട് വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്, ആ സുഹൃത്തൊന്ന് കേട്ടോട്ടെ, എന്തിനാണ് ഇടങ്ങേറാക്കുന്നത്? മുപ്പര് കേട്ടോട്ടെ, എന്തിനാണ് വെറുതെ ഇടങ്ങേറാക്കുന്നത്? അപ്പോൾ പിന്നെ അങ്ങനെ ഏകനായ ഒരു ദൈവമാണ് എന്നുള്ള ധ്വനിപ്പിക്കുന്ന ഒരുപാട് വചനങ്ങൾ ഹിന്ദു വേദഗ്രന്ഥങ്ങളിലടക്കം നമുക്ക് കാണാൻ സാധിക്കും. അത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഒരു മുസ്ലിം ആയിക്കൊണ്ട് ഹിന്ദു വേദഗ്രന്ഥങ്ങളെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അതും ഒരു പക്ഷേ ദൈവത്തിൽ നിന്നുള്ളത് തന്നെ ആയിരിക്കാം. പിന്നീട് അതിൽ മനുഷ്യൻ്റെതായ കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ടാവാം, അതായിരിക്കാം മറ്റു വചനങ്ങൾ. പക്ഷേ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് എല്ലാ പിന്നെ സമുദായങ്ങളിലേക്കും പ്രവാചകന്മാർ അയക്കപ്പെട്ടിട്ടുണ്ട്. കാലാന്തരങ്ങളിൽ മനുഷ്യന്മാർ എന്ത് ചെയ്തു, അതിൽ മാറ്റിത്തിരുത്തലുകൾ വരുത്തി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹാനായ പ്രവാചകനാണ്. ആ മഹാനായ പ്രവാചകൻ ഏകനായ ദൈവത്തെ മാത്രം ആരാധിക്കണം എന്ന് പറയാൻ വേണ്ടി അവതരിച്ചിട്ടുള്ള പ്രവാചകനാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ പിന്നെ അതല്ലാതെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, അതൊരു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അതൊരു ആ യേശു ക്രിസ്തു എന്ന് പറയുന്ന ഒരേ ആളെക്കുറിച്ചുള്ള രണ്ട് കാഴ്ചപ്പാടാണ്.
അതേപോലെ തന്നെ ഹൈന്ദവ ചരിത്രത്തെക്കുറിച്ച് രണ്ട് കാഴ്ചപ്പാടുകൾ ഉണ്ടാവാം. അങ്ങനെയൊന്നുമില്ല, പ്രവാചകന്മാരൊന്നും ഇല്ല എന്നുള്ള കാഴ്ചപ്പാട് സുഹൃത്തിനുണ്ടാവാം. ഞങ്ങൾ വിശ്വസിക്കുന്നത് പ്രവാചകന്മാർ വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വേദങ്ങളിലടക്കം ഏകദൈവ വിശ്വാസത്തെ ധ്വനിപ്പിക്കുന്ന ഒരുപാട് വചനങ്ങൾ കാണാൻ പറ്റുന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. താങ്കൾക്ക് താങ്കളുടെ അന്വേഷണം തുടരാം. വളരെ നിഷ്പക്ഷമായി അന്വേഷിച്ചാൽ താങ്കൾ യഥാർത്ഥ സത്യം കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. നമ്മുടെ ചാനലിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വളരെ ചുരുങ്ങിയ സമയം അതുകൊണ്ട് കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റിക്കൊള്ളുന്നില്ല. ഇപ്പോൾ ദൈവമുണ്ട് എന്ന് ബോധ്യപ്പെടും. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് പറഞ്ഞത്. താങ്കൾക്കൊരിക്കലും ആ ഒറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് അത് ബോധ്യപ്പെടില്ല. ഞങ്ങളുടെ കൃത്യമായ മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾ നിരീശ്വരവാദികളായിട്ട് തന്നെ ഉണ്ട്. ദൈവം എന്ന് പറയുന്നത് ലോജിക്കലി പോസിബിൾ ആണോ, ദൈവമില്ലാത്തത് പോസിബിൾ ആണോ, ദൈവമില്ലാതെ ഈ പ്രപഞ്ചം പോസിബിൾ ആണോ എന്ന വിഷയത്തിലൊക്കെ ഒരുപാട് ചർച്ചകൾ ഉണ്ട്. അതേപോലെ തന്നെ ഏതാണ് ആ ദൈവം, ഏത് ദൈവസങ്കല്പമാണ് ശരി, ഏതാണ് ലോജിക്കൽ, ഒറ്റ ദൈവം മാത്രമാണോ അല്ലെങ്കിൽ അനേകം ദൈവങ്ങൾ പോസിബിൾ ആണോ, ലോജിക്കലി പോസിബിൾ ആണോ, ഇങ്ങനെയുള്ള ഒരുപാട് ചർച്ചകൾ നമ്മുടെ ചാനലിലുണ്ട്. അതൊക്കെ ഒന്ന് റെഫർ ചെയ്താൽ ഒരു പക്ഷേ താങ്കളുടെ സത്യാന്വേഷണത്തിന് അത് ഉപകാരപ്പെട്ടേക്കാം. ഇവിടെ ഇരിക്കുന്ന ബാക്കിയുള്ളവരോട് കൂടി പറയാണ്, ആ ചാനൽ നമ്മുടെ അൺമാസ്കിംഗ് അനോമലീസ് എന്നുള്ള ചാനൽ നിങ്ങൾ വിസിറ്റ് ചെയ്താൽ ഇത്തരം ചർച്ചകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. Thank you.
അവിടെ ഹൈന്ദവ ദൈവത്തെ പറ്റി പറഞ്ഞൊരു ചെറിയൊരു കാര്യത്തിൽ നിന്ന് ആഡ് ചെയ്യാനുള്ളത്, ഇപ്പോൾ മോശെ പ്രവാചകൻ, അതേപോലെ തന്നെ ഉസൈർ എന്ന് പറയുന്ന ഒരു പ്രവാചകൻ, ഈ പ്രവാചകനെയൊക്കെ ദൈവം അയച്ചതിന് ശേഷം പിന്നീട് ആ പ്രവാചകനെ ഉസൈർ എന്ന പ്രവാചകനെ ദൈവത്തിൻ്റെ പുത്രനായി ആ സമുദായം കണ്ടു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ യേശു ക്രിസ്തു എന്ന് പറയുന്ന ഈസ എന്ന് പറയുന്ന പ്രവാചകനെ ഇസ്ലാമിക വീക്ഷണത്തിലാണ് കേട്ടോ പറയുന്നത്. ദൈവം അയച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹത്തെ ദൈവമായി ആ സമുദായം കണ്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ ഇബ്രാഹിം എന്ന് പറയുന്ന പ്രവാചകനെയും ഇസ്മായിൽ എന്ന് പറയുന്ന പ്രവാചകനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് മക്കക്കാർ ദൈവങ്ങളായി കണ്ടിരുന്നുവെന്നും അവരുടെ വിഗ്രഹങ്ങൾ കഅബ എന്ന് പറയുന്ന നമ്മളിന്ന് ബ്ലാക്ക് കളറിൽ കാണുന്ന മുസ്ലിങ്ങൾ വലം വെക്കുന്ന ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ആ ഒരു ആരാധനാലയം ഉണ്ടല്ലോ, ആ പള്ളി ഉണ്ടല്ലോ, ആ പള്ളിക്കുള്ളിൽ പോലും ഇബ്രാഹിം, ഇസ്മായിൽ അലൈഹിമുസ്സലാം എന്ന് പറയുന്ന രണ്ട് പ്രവാചകന്മാരുടെ വിഗ്രഹങ്ങളുണ്ടായിരുന്നു കാണാൻ കഴിയും. അഥവാ ഇസ്ലാമിക വീക്ഷണത്തിൽ പ്രവാചകന്മാർ ഒരു സമൂഹത്തിലേക്ക് വരുന്നു. എങ്ങനെയാണ് ഈ ടോട്ടൽ പിക്ചർ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ? അഥവാ ഈ ഒരു സമുദായം അവർ വഴിപിഴക്കുമ്പോൾ ദൈവം അവരിലേക്ക് പ്രവാചകൻ അയക്കുന്നു. ആ പ്രവാചകൻ അയച്ച് ആ പ്രവാചകനിലൂടെ അവർ നന്നായതിനു ശേഷം ഈ പ്രവാചകൻ മരണപ്പെട്ടു പോകുന്നു. പിന്നെ കുറേ കാലം കഴിയുമ്പോൾ ഈ പ്രവാചകനെ തന്നെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് ആ സമുദായം മാറുന്നു. അങ്ങനെയാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ ആരാധിച്ചത്, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ ആരാധിച്ചത്, ഉസൈർ അലൈഹി ഇസ്ലാമിനെ ആരാധിച്ചത്, അതേപോലെ തന്നെ ഈ യേശു ക്രിസ്തുവിനെ ആരാധിച്ചത്. ഇങ്ങനത്തെ ആളുകളെ ആരാധിക്കുന്നതുകൊണ്ടാണ് ആ സമുദായത്തിലേക്ക് ദൈവം ഏക ദൈവ ആരാധനയ്ക്ക് വേണ്ടി ഒരു പ്രവാചകൻ അയക്കുന്നു. ശേഷം എന്ത് ചെയ്യുന്നു? ആ പ്രവാചകനെ തന്നെ മനുഷ്യർ ആരാധിക്കുന്ന രീതിയിലാവുന്നു. അതുപോലെ ഇന്ത്യയുടെ പ്രതലത്തിലേക്ക് അയച്ച പ്രവാചകന്മാരെ പറ്റി നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല, അറിയില്ല. ഈ ഖുർആനിൽ പ്രസ്താവിതമായ അറേബ്യക്ക് പുറത്തുള്ള ചില പ്രവാചകന്മാരെ പറ്റി പറയുന്നതിൽ ആ പ്രവാചകന്മാർ ഇന്ത്യൻ ഭൂഖണ്ഡങ്ങളിലേക്ക് വന്ന പ്രവാചകന്മാരാവാം, അവർ ഇപ്പോൾ കാണുന്ന ഈ ഐതിഹ്യങ്ങളിലെ ഇന്നയാളാവാം എന്നൊക്കെയുള്ള താരതമ്യ പഠനങ്ങൾ കാണാമെന്നല്ലാതെ വ്യക്തമായി പറയുന്നില്ല. ഇന്ത്യയിലെ പ്രദേശങ്ങളിലേക്ക് പ്രവാചകന്മാരെ അയച്ചത് ആരാണെന്ന് പറയുന്നില്ല. വ്യക്തമായി പറയുന്ന ഒരു കാര്യം എല്ലാ സമുദായങ്ങളിലേക്കും എല്ലാ സമൂഹങ്ങളിലേക്കും പ്രവാചകൻ അയച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടേക്ക് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രവാചകന്മാർ ആരായിരിക്കും? നേരത്തെ പറഞ്ഞതുപോലെ ഇബ്രാഹിം, ഇസ്മായിൽ, ഈസ, അതേപോലെ ഉസൈർ അലൈഹിമുസ്സലാം പോലെയുള്ള പ്രവാചകന്മാരെ പോലെ ഈ നാട്ടിൽ വന്ന പ്രവാചകന്മാരെ എന്ത് ചെയ്തിട്ടുണ്ടാവാം? ദൈവം പ്രവാചകൻ അയച്ചു, ആ സമുദായങ്ങൾ പ്രവാചകനാൽ സന്മാർഗത്തിലേക്ക് എത്തി. ശേഷം ആ പ്രവാചകൻ മരണപ്പെട്ടപ്പോൾ ആ പ്രവാചകനെ ഈ ആളുകൾ ആരാധിച്ചിട്ടുണ്ടാവാം. അപ്പൊ നമ്മൾ ഇന്ന് ഇന്ത്യയുടെ പ്രതലത്തിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് ഉപദൈവങ്ങളെ കാണാൻ കഴിയും, ഒരുപാട് പ്രാദേശിക ദൈവങ്ങളെ കാണാൻ കഴിയും. അവർ ഈ ദൈവങ്ങളൊന്നും പരമമായ ദൈവമാണെന്നല്ല പറയുന്നത്. ഞാൻ പ്രാദേശിക ദൈവങ്ങളുടെ പേര് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. ഇവരൊന്നും പരമമായ ദൈവമാണെന്നല്ല പറയുന്നത്. ഒരു പരമേശ്വരനുണ്ട്, ഒരു സർവേശ്വരനുണ്ട്. ആ സർവേശ്വരന്റെ കീഴിലാണെന്ന് വിശ്വസിക്കുകയും എന്നാൽ ദൈവങ്ങളായി മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരുപാട് പ്രാദേശിക ദൈവങ്ങളുണ്ട്. ഇസ്ലാം മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ഒരു മുസ്ലിം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഇവയിൽ ഈ കാണുന്ന 33 മുക്കോടി എന്ന കേവല പ്രയോഗത്തിലൂടെ ഉദ്ദേശിക്കുന്ന അനേകം ദൈവസങ്കല്പങ്ങളിൽ, ദൈവമായി കരുതുന്ന പ്രാദേശിക ദൈവസങ്കല്പങ്ങളിൽ ചിലത് പ്രവാചകന്മാരാവാം. അതേതൊക്കെയാണെന്നോ ഏതാണെന്നോ നമുക്കറിയില്ല. ആ പ്രവാചകന്മാരിലൂടെ വന്ന സന്ദേശമാവാം എന്ന അർത്ഥത്തിൽ എന്ത് ചെയ്യാൻ കഴിയും? ഖുർആനോട് സമാനമായ, ഇസ്ലാമിന്റെ ആശയങ്ങളോട് സമാനമായ, അല്ലെങ്കിൽ മുഹമ്മദ് നബിയിലൂടെ ദൈവം അയച്ച പരമമായ സത്യത്തിനോട് ചേർന്ന് നിൽക്കുന്ന അനേകം വചനങ്ങൾ ഋഗ്വേദമായിക്കോട്ടെ, സാമവേദമായിക്കോട്ടെ, യജുർവേദമായിക്കോട്ടെ, അനേകം ഇത്തരം ഹൈന്ദവ ഗ്രന്ഥങ്ങളിലും കാണാന്നുള്ളതാണ്. അതാണ് ഹൈന്ദവതയും പ്രവാചകത്വവും ഇസ്ലാം എന്ന് പറയുന്ന വിഷയത്തിൽ പൊതുവായി മനസ്സിലാക്കേണ്ട ഒരു പ്രതലം.
അതിൻ്റെ കൂടെ ഒരു കാര്യം അടയാളം, ഇപ്പോൾ വിഷ്ണു പറഞ്ഞല്ലോ ക്രിസ്ത്യാനിറ്റിയിലും ഇസ്ലാമിലും പ്രവാചകന്മാർ വന്നിട്ടുണ്ട്, ഹിന്ദു മതത്തിൽ വന്നിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതിനോട് പറഞ്ഞ് സമത് പറഞ്ഞതിൻ്റെ കൂടെ ആഡ് ചെയ്യാണ്. അപ്പോൾ വിഷ്ണു ഒരു ഹിന്ദുവാണ്, അമ്പലത്തിൽ പോകാറുണ്ടെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഗീതയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത, എവിടെയൊക്കെ ധർമ്മത്തിന് തകർച്ച നേരിടുന്നുവോ അവിടെയൊക്കെ ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും. സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞ് അവസാനിക്കുന്ന ശ്ലോകമാണ്. യുഗങ്ങൾ തോറും ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ തന്നെയാണ് ഇസ്ലാമിലും പറയുന്നത്, എവിടെയൊക്കെ ധർമ്മത്തിന് തകർച്ച നേരിടുന്നോ അവിടെയൊക്കെ ദൈവത്തിൻ്റെ പ്രവാചകന്മാർ അവതരിച്ചു കൊണ്ടേയിരിക്കും. അതിലേറ്റവും അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഇനിയുള്ള അന്ത്യനാൾ വരെ, ലോകാവസാനം വരെ ആ നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ് നമ്മൾ പാലിക്കേണ്ടത് എന്നുള്ളതാണ്. അതാണ് ഇസ്ലാമിലെ സങ്കല്പം. അത് തന്നെയാണ് എല്ലാ മതങ്ങളും മുന്നോട്ട് വെക്കുന്ന ഒരു പ്രവാചക അവതാര സങ്കല്പം എന്നുള്ളത്.
ശരി, thank you എന്തായാലും. പക്ഷേ ഈ മതഗ്രന്ഥങ്ങളും മനുഷ്യരുണ്ടാക്കിയതാണെന്ന് നമ്മളെല്ലാവരും ഓർക്കുക. എല്ലാവരും എനിക്ക് അവസരം തന്നതിന് നന്ദി. Thank you.
അടുത്തൊരു ചോദ്യമുണ്ട്.
ഓക്കെ, അതിൽ മതഗ്രന്ഥങ്ങൾ മനുഷ്യരുണ്ടാക്കിയതല്ല എന്ന് ബോധ്യപ്പെടും എന്നുള്ളതാണ് ഇത്രയും നേരം പറഞ്ഞത്. അന്വേഷിക്കാൻ ശ്രമിച്ചാൽ അത് ബോധ്യപ്പെടും. അത് ബോധ്യപ്പെട്ടിട്ടില്ല എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും നമുക്ക് വിശദീകരിക്കാൻ പറ്റാതെ വരും. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെയുള്ള പട്ടിണിപ്പാവങ്ങൾ, അതുപോലെ തന്നെ ചൂരൽമലയിൽ മരിച്ചുപോയ കുട്ടികൾ, ഇവരുടെയൊന്നും നീതിയെക്കുറിച്ച് നമുക്കൊരു ഉത്തരവും കിട്ടാതെ വരും. അപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ താങ്കളുടെ ചിന്ത ഇതൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയതാണെന്നാണ്. കുറച്ചുകൂടി അന്വേഷിച്ച് നോക്കുക. ദൈവത്തിൽ നിന്ന് വന്നതാണെന്ന് മനസ്സിലായാൽ കുറച്ചൊരു വിശാലമായൊരു കാഴ്ചപ്പാട് കിട്ടാൻ സാധ്യമായേക്കാം.